അമേരിക്കയിൽ വംശീയ വിവേചനം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന കാലം. ഒരിക്കൽ will Harris എന്ന ചെറുപ്പക്കാരൻ ഒരു പട്ടാള യൂണിഫോമിൽ ആ രജിസ്ട്രാർ ഓഫീസിലേക്ക് നടന്നു കയറി. അയാളുടെ മുഖത്ത് രാജ്യസേവനം കഴിഞ്ഞെത്തിയ ഒരു സൈനികന്റെ അഭിമാനമുണ്ടായിരുന്നു. നെഞ്ചിൽ ധീരതയ്ക്കുള്ള മെഡലുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അയാളുടെ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു: ഒരു പൗരൻ എന്ന നിലയിൽ തന്റെ ഏറ്റവും വലിയ അവകാശമായ വോട്ട് ചെയ്യാനുള്ള പേര് രജിസ്റ്റർ ചെയ്യുക. എന്നാൽ ഡെസ്കിന് പിന്നിലിരുന്ന സാം, ചാർലി എന്നീ ഉദ്യോഗസ്ഥർക്ക് അയാളുടെ മെഡലുകളോടോ യൂണിഫോമിനോടോ ബഹുമാനമുണ്ടായിരുന്നില്ല. അവരുടെ കണ്ണുകളിൽ അയാളുടെ തൊലിയുടെ നിറം മാത്രമായിരുന്നു. അവർ പുച്ഛത്തോടെ പറഞ്ഞു, വോട്ട് ചെയ്യണോ? അതിന് യോഗ്യത വേണം. ഞങ്ങൾ ഒരു പരീക്ഷ നടത്താം. അവർ കരുതിയത് യൂണിഫോം ധരിച്ച ഈ ചെറുപ്പക്കാരന് വിദ്യാഭ്യാസം കുറവായിരിക്കുമെന്നാണ്. അവർ അമേരിക്കൻ ഭരണഘടനയുടെ ഏറ്റവും സങ്കീർണമായ ഒരു ഭാഗമെടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. ഇതൊന്ന് വായിച്ച് വ്യാഖ്യാനിക്കൂ. Will Harris പതറിയില്ല. ഒരു സൈനികന്റെ അച്ചടക്കത്തോടെ അയാൾ അത് വാങ്ങി. തെളിഞ്ഞ ശബ്ദത്തിൽ വ്യക്തമായി അയാൾ ആ നിയമവശം വായിച്ചു. അതിലുപരി ഒരു നിയമവിദഗ്ധനെപ്പോലെ അയാൾ അത് കൃത്യമായി വ്യാഖ്യാനിച്ചു. ഉദ്യോഗസ്ഥരുടെ മുഖം വിളറി. അവരുടെ ആദ്യത്തെ കെണി പൊളിഞ്ഞിരിക്കുന്നു. അറിവുകൊണ്ട് ഇയാളെ തോൽപ്പിക്കാൻ കഴിയില്ല. അവർ തന്ത്രം മാറ്റി. അവർ അയാളെ പ്രകോപിപ്പിക്കാൻ തുടങ്ങി. അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ എന്തിനാണിവിടെ വന്നത്? നിങ്ങൾക്ക് വേറെ പണിയില്ലേ? അയാളുടെ ക്ഷമയെ അവർ പരീക്ഷിച്ചു. Will Harris ശാന്തനായി നിന്നു. എൻ്റെ അവകാശത്തിനാണ് ഞാൻ വന്നത്, അയാൾ ഉറച്ച ശബ്ദത്തിൽ മറുപടി നൽകി. ക്ഷമ കൊണ്ടും ഇയാളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും പരാജയപ്പെട്ടപ്പോൾ അവർ തങ്ങളുടെ ഏറ്റവും മോശമായ തന്ത്രം പുറത്തെടുത്തു. സാം ചാർലിയെ നോക്കി. എന്നിട്ട് will ഹാരിസിനോട് പറഞ്ഞു, നിങ്ങൾക്ക് മറ്റെല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. നിങ്ങളൊരു നുണയനാണ്. Will Harris ഒന്ന് ഞെട്ടി. പക്ഷേ ആ ഞെട്ടൽ ഭയത്തിൻ്റേതായിരുന്നില്ല. അയാൾ ചോദിച്ചു, ഞാൻ എന്തു നുണയാണ് പറഞ്ഞത്? ഉദ്യോഗസ്ഥൻ കസാരയിൽ നിവർന്നിരുന്നു പറഞ്ഞു, നിങ്ങൾ ഈ യൂണിഫോം ധരിച്ച് ഒരു വെള്ളക്കാരന് തുല്യനായി ഇവിടെ വോട്ട് ചെയ്യാൻ നിങ്ങൾക്കും അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിനേക്കാൾ വലിയൊരു നുണ ഈ രാജ്യത്തില്ല. അതുകൊണ്ട് നുണയന്മാർക്ക് യോഗ്യതയില്ല. നിങ്ങളുടെ അപേക്ഷ ഞങ്ങൾ നിരസിക്കുന്നു. Will Harris ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അതെ, അയാൾക്ക് അന്ന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പേപ്പറിൽ അയാൾ അയോഗ്യൻ എന്ന് മുദ്ര കുത്തപ്പെട്ടു. പക്ഷേ ആ മുറിയിൽ ശരിക്കും തോറ്റതാരാണ്? തങ്ങളുടെ പരീക്ഷകളിൽ അയാൾ വിജയിച്ചു. തങ്ങളുടെ പ്രകോപനങ്ങളിൽ അയാൾ വീണില്ല. അയാളുടെ അന്തസ്സും ധൈര്യവും കണ്ട് ഭയന്ന രണ്ട് ഉദ്യോഗസ്ഥർക്ക് അയാളെ തടയാൻ തങ്ങളുടെ പക്കലുള്ള നിയമങ്ങളെല്ലാം ലംഘിക്കേണ്ടി വന്നു. അയാളെ തോൽപ്പിക്കാൻ അവർ നുണയൻ എന്നൊരു കള്ളം പറയേണ്ടി വന്നു.
അവിടെ യഥാർത്ഥത്തിൽ അയോഗ്യരായത് ആ ഉദ്യോഗസ്ഥരായിരുന്നു. Will Harris എന്ന ആ സൈനികൻ തലയുയർത്തിപ്പിടിച്ച് തന്നെയാണ് അവിടുന്ന് മടങ്ങിയത്. വിൽ ഹാരിസിനെ പരാജയപ്പെടുത്താൻ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചത് ഒരു നിയമപരമായ പരീക്ഷയായിരുന്നു. പലപ്പോഴും അനീതിയും വിവേചനവും നടപ്പിലാക്കുന്നത് ഇത്തരം നിയമങ്ങളുടെയും നടപടികളുടെയും മറവിലായിരിക്കും. യോഗ്യത പരീക്ഷിക്കുക എന്നതായിരുന്നില്ല, മറിച്ച് പുറത്താക്കാൻ ഒരു കാരണം കണ്ടെത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.